തറയിൽ Granites, MLA Road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
Hotel and restaurant association അംഗങ്ങൾക്കായി ഏർപ്പെടുത്തിയ സുരക്ഷാ പദ്ധതിയുടെ സഹായം വിതരണം ചെയ്തു. ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ അംഗങ്ങൾക്കായി ഏർപ്പെടുത്തിയ സുരക്ഷാ പദ്ധതിയുടെ സഹായ വിതരണം നടന്നു. എറണാകുളം എംജി റോഡിലുള്ള കെഎച്ച്ആർഎ ഭവനിൽ സംസ്ഥാന പ്രസിഡന്റ് ബി ജയപാലിന്റെ അധ്യക്ഷതയിൽ മന്ത്രി പി രാജീവാണ് വിതരണോദ്ഘാടനം നിർവഹിച്ചത്.
പക്ഷെ നമ്മളെ കുറിച്ച് നാട്ടിൻ പുറത്ത് വേറെ ഒരു ചിത്രമായിരുന്നു. ഇപ്പൊ അതെല്ലാം മാറി. ഞങ്ങളവിടെ പങ്കെടുത്ത വ്യവസായ മന്ത്രിമാരുടെ യോഗത്തിൽ ചില സംസ്ഥാനങ്ങൾ പറഞ്ഞു, ഞങ്ങളിത് ആർക്കും വിട്ടുകൊടുക്കില്ല ഈ ഒന്നാം സ്ഥാനം എന്ന് പറഞ്ഞതിന് ശേഷമാണ്, ഏറ്റവും അവസാനമാണ് മന്ത്രി തന്നെ പറഞ്ഞ്, ഞാൻ ഇപ്പോഴാണ് റിസൾട്ട് അറിയുന്നത്, ഇപ്പോൾ പ്രഖ്യാപിക്കുന്നു. അപ്പോഴാണ് നമ്മുടെ അവിടെ വെച്ച് പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ നാല് category: top achiever, achiever, aspirants, emerging. നമ്മൾ കഴിഞ്ഞ തവണ ആസ്പിരൻസിലായിരുന്നു, പ്രതീക്ഷിക്കുന്നവർ. അപ്പോഴാണ് 15-ൽ നിന്ന്. ഇത്തവണ അച്ചീവർ മാറി 95 ശതമാനത്തിന് ടോപ്പ് അച്ചീവർ. ഈ മാർക്കിംഗ് എന്താ ഒരു പ്രത്യേകത? പരിഷ്കാരം നോക്കിയിട്ടല്ല റാങ്ക് വരുമ്പോൾ. പരിഷ്കാരം വേണം, അപ്പോഴാണ് ഇതിനകത്ത് പെടുന്നത്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി ബാലകൃഷ്ണൻ പൊതുവാൾ, treasurer Muhammad Sharif ഉൾപ്പെടെ ജില്ലാ നേതാക്കൾ പങ്കെടുത്തു. മരണപ്പെടുന്ന അംഗങ്ങൾക്ക് മരണാനന്തര സഹായം നൽകുന്നതിനായി രൂപീകരിച്ചതാണ് സുരക്ഷാ പദ്ധതി. ഇതിലൂടെ അംഗത്തിന്റെ അവകാശികൾക്ക് 10 ലക്ഷം രൂപയാണ് നൽകുന്നത്. NEWS bureau, Kochi.